നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ FC ബാഴ്സലോണയുടെ ഏറ്റ പരാജയം La Liga യിലെ Real Madrid ഇൻ്റെ സാധ്യതകൾ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കി കളഞ്ഞു. അപ്പോൾ ഈ സീസണിൽ ഇനിയിപ്പോൾ കിരീടങ്ങളൊന്നുമില്ലാതെ ഫിനിഷ് ചെയ്യേണ്ടി വരുമോ എന്നുള്ള ആദിയിലാണ് ആരാധകരെങ്കിൽ അവരുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം യെസ്, ക്ലബ്ബ് വേൾഡ് കപ്പാണ്. ആ ക്ലബ്ബ് വേൾഡ് കപ്പിന് ഇറങ്ങുമ്പോൾ Real Madrid വൻ അഴിച്ചു പണികളോടെയായിരിക്കും ഇറങ്ങുക എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. മിഗോൽ ആങ്ഹെൽ ഡയസിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച്, അദ്ദേഹം കദേന കോപ്പിൻ്റെ റിപ്പോർട്ടറാണ്, അദ്ദേഹം പറയുന്നത് Real Madrid ഈ ആഴ്ച തന്നെ കാർലോ ആഞ്ചലോട്ടിയുടെ ഡിപ്പാർച്ചർ ഒഫീഷ്യലാക്കാൻ സാധ്യതയുണ്ടെന്നാണ്. സോ ഈ ആഴ്ച തന്നെ ഒഫീഷ്യലി പ്രഖ്യാപനം വരും. പിന്നെ ഒന്ന് രണ്ട് കളികളൊക്കെ ഉണ്ട്, എന്നാൽ പോലും പ്രഖ്യാപനം ഈ ആഴ്ച തന്നെ വന്നേക്കും. അങ്ങനെ വന്നാൽ പിന്നെ ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമൊക്കെ എല്ലാവർക്കും അറിയാം, Xabi Alonso. So Xabi Alonso വരും. ക്ലബ്ബ് വേൾഡ് കപ്പിന് മുമ്പ് തന്നെ അദ്ദേഹം വരും. ക്ലബ്ബ് വേൾഡ് കപ്പിൽ അദ്ദേഹമായിരിക്കും ടീമിനെ പരിശീലിപ്പിക്കുക എന്ന് എൽ ചിരിങ്കിറ്റോ TVയും റിപ്പോർട്ട് ചെയ്യുന്നു. ചുരുക്കത്തിൽ വൻ അഴിച്ചുപണി അവിടെ തന്നെ വരും. കഴിഞ്ഞില്ല, ടീമിനെ ശക്തിപ്പെടുത്തണം. പരിക്കിൻ്റെ പ്രശ്നങ്ങളിൽ വല്ലാതെ ഉലഞ്ഞു പോയൊരു ടീമാണല്ലോ Real Madrid ഇത്തവണ. സോ ക്ലബ്ബ് വേൾഡ് കപ്പിന് മുമ്പ് 3 പുതിയ സൈനിങ്ങുകൾ നടത്താനാണ് Real Madrid ശ്രമിക്കുന്നത് എന്ന് എൽ ചിരിങ്കിറ്റോ TVയുടെ റിപ്പോർട്ട്. ഒന്ന് ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡാണ്, അത് കൺഫേംഡായ കാര്യമാണ്, നമുക്കറിയാം. പിന്നെ ഒരു CBയെ അവർ സൈൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. അതുപോലെ ഒരു LB. ഈ 3 സൈനിങ്ങുകൾ, ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ്, ഒരു CB, ഒരു LB, ഇങ്ങനെ 3 സൈനിങ്ങുകൾ വെച്ച് ഒരു അഴിച്ചുപണി ഡിഫൻസിലൊക്കെ നടത്തിയിട്ടായിരിക്കും റയൽ ക്ലബ്ബ് വേൾഡ് കപ്പിന് ഇറങ്ങുക എന്നാണ് റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.